അന്നേ ഞാൻ അണ്ണനോട് പറഞ്ഞതാ കാലുവാരും കാലുവാരും എന്ന്. എന്നിട്ട് കേട്ടോ, ഇപ്പൊ പണി കിട്ടിയപ്പോ പാർട്ടി വിടുന്നു, പടിയിറങ്ങുന്നു, അച്ഛന്റെ കോൺഗ്രസിനെ കുറ്റം പറയുന്നു. അന്നേ മുരളി അണ്ണനോട് പറഞ്ഞതാ തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കും, വിചാരിക്കുന്നതിലും കൂടുതൽ വോട്ട് കിട്ടും, വിജയസാധ്യത സുരേഷ് ഗോപിക്കാണ് എന്നൊക്കെ. കേട്ടില്ലല്ലോ, ഇപ്പോ അനുഭവിച്ചോ. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും BJP നേതാവുമായ പത്മജയാണ് ഇപ്പോൾ തൃശൂരിൽ UDF സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ കനത്ത തോൽവിയിൽ പ്രതികരിക്കുന്നത്. BJPയിലേക്കെന്ന തന്റെ തീരുമാനം തെറ്റിയില്ലെന്നും തെളിഞ്ഞെന്നും മത്സരിക്കുന്നതിന് മുൻപ് തന്നെ കെ മുരളീധരന് താനൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നുമാണ് പത്മജ പറയുന്നത്. വളരെ ദയനീയമായ ഒരു പരാജയമാണ് സ്വന്തം നാട്ടിൽ, അതും തൃശൂരിൽ മുരളീധരൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തെ കുഴിയിൽ ചാടിച്ചവരുടെ പേരുകൾ DCC ഓഫീസിന് മുന്നിൽ ആളുകൾ എഴുതി വെച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് തൃശൂരുമായി രാഷ്ട്രീയത്തിനപ്പുറത്തെ ബന്ധമുണ്ടെന്ന് പത്മജ തന്നെ വ്യക്തമാക്കുകയാണ്. ആദ്യത്തെ താമര തൃശൂരിൽ വിരിയുമെന്ന് താൻ പറഞ്ഞിരുന്നു, അത് സംഭവിച്ചു. ഇനിയും വരും വർഷങ്ങളിൽ കൂടുതൽ താമരകൾ കേരളത്തിൽ വിരിയുമെന്ന് തന്നെയാണ് പത്മജ കൂട്ടിച്ചേർത്തത്. താമര ചെളിയിൽ വിരിഞ്ഞെന്ന് പറഞ്ഞ് കളിയാക്കിയാലും ചെളിയെ നമ്മൾ മനസ്സിലാക്കുന്നത് പോലും താമരയുടെ സൗന്ദര്യം കൊണ്ടാണെന്ന് പത്മജ തിരിച്ചടിക്കുന്നു. തൃശൂരിലെ ജനങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ട്. എനിക്ക് കൈപ്പേറിയ അനുഭവങ്ങൾ തൃശൂരിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിലും വലിയ ആത്മബന്ധം കൂടിയുള്ള സ്ഥലം തന്നെയാണ് തൃശൂർ. സ്വന്തം നാട്ടിൽ വല്ലാതെ പരാജയപ്പെട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതിൽ മുരളീധരനുള്ള വേദന തനിക്ക് മനസ്സിലാകും. ആ വേദന കൊണ്ടാകും അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചതെന്നാണ് പത്മജ പറയുന്നത്. ജാതി രാഷ്ട്രീയവും വെറുപ്പിന്റെ രാഷ്ട്രീയവും കളിക്കുന്നത് കോൺഗ്രസ് ആണെന്ന് പത്മജ വിമർശിക്കുന്നു. തൃശൂരിൽ ആര് മത്സരിക്കണമെന്നും എങ്ങനെ പ്രവർത്തിക്കണമെന്നുമൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗമാണ്. മറ്റു പാർട്ടികൾക്ക് വോട്ട് വിഹിതം കുറയുമ്പോഴും കേരളത്തിൽ BJPക്ക് വോട്ട് വിഹിതം ഓരോ തവണയും കൂടി വരികയാണെന്നുമാണ് പത്മജ പറയുന്നത്. അതേസമയം തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പരാജയപ്പെടുത്തുമെന്ന് പത്മജ മുമ്പ് തന്നെ പറഞ്ഞതാണ്. പൂങ്കുന്നം മുരളി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ BJPയിൽ ചേർന്ന കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് മെമ്പർഷിപ്പ് വിതരണം ചെയ്യുന്നതിനിടെയാണ് പത്മജ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത്. അതായത് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ സ്ത്രീ വോട്ടർമാർക്കാണ് കൂടുതൽ ആവേശം. കോൺഗ്രസിൽ നിന്ന് ഇനിയും കൂടുതൽ പേർ BJPയിൽ എത്തുമെന്ന് തന്നെ പത്മജ പറയുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ഒഴുക്കുണ്ടാകും. തന്നെ തോൽപ്പിച്ചവരാണിപ്പോൾ മുരളീധരനൊപ്പമുള്ളവർ. ഇവിടെ ചതിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നെ ദ്രോഹിച്ച എല്ലാവരും മുരളീധരനെ വിടാതെ പിടികൂടിയിട്ടുണ്ട്. മുരളീധരൻ ജയിക്കുമെന്ന് പ്രതീക്ഷയില്ലെന്ന് തന്നെ അന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞിരുന്നു. തൃശൂരിൽ ജയിക്കുന്നത് സുരേഷ് ഗോപി ആയിരിക്കുമെന്നും തൃശൂരിൽ മുരളീധരന് വേണ്ടി പ്രതാപൻ മാറിക്കൊടുത്തതല്ലെന്നും നിയമസഭ ലക്ഷ്യമിട്ട് ഒരു കൊല്ലമായി പ്രവർത്തിക്കുന്ന ആളാണ് പ്രതാപനെന്നുമാണ് പത്മജയുടെ വാക്കുകൾ. ന്യൂനപക്ഷങ്ങൾ BJPയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്നടക്കം കൂട്ടിച്ചേർത്തു. കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നത് നല്ലതാണെന്നും കുട്ടികൾക്ക് സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണെന്നും ലവ് ജിഹാദിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നുമായിരുന്നു അന്ന് പത്മജ പ്രസംഗിച്ചത്.
നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ 20 പേർക്കായിരുന്നു അന്ന് പത്മജ ബിജെപിയിലേക്ക് അംഗത്വം നൽകിയത്. മാത്രമല്ല, കെ കരുണാകരന്റെ തട്ടകമായ തൃശൂരിൽ അദ്ദേഹത്തിന്റെ മകളിലൂടെ നേട്ടമുണ്ടാക്കാനുള്ള ബിജെപിയുടെ ശ്രമങ്ങൾക്ക് കെ മുരളീധരനിലൂടെ മറുപടി നൽകാൻ തന്നെയായിരുന്നു കോൺഗ്രസിന്റെ തയ്യാറെടുപ്പ്. എന്നാൽ അതെല്ലാം തന്നെ അടപടലം പൊളിയുകയാണ് ചെയ്തത്. News desk Karma News.